കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സദസ്സ് ചർച്ച ചെയ്തു. എം എൽ എ ആന്റണി ജോണിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഉദ്യോഗസ്ഥരും വിവിധ സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ജനകീയ സദസ്സ് നടന്നു. കോതമംഗലം ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മിനി സിവിൽ സ്റ്റേഷനിലെ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ആയിരുന്നു യോഗം. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം municipal chairman K K Tomy, municipal standing committee chairman K A Noushad, block panchayat standing committee അംഗം ജെയിംസ് കോറമ്പിൽ, കവളങ്ങാട് വികസനകാര്യ standing committee chairman T H Noushad, Kothamangalam താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, പി എം മജീദ് അടക്കമുള്ള വിവിധ ജനപ്രതിനിധികൾ, കോതമംഗലം police station house officer, traffic sub inspector, Muvattupuzha R T O Suresh Kumar K K, Kothamangalam joint R T O Saleem Vijayakumar, Kothamangalam tahsildar ഉൾപ്പെടെയുള്ള റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, P W D, national highway, K S R T C ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, കോതമംഗലം താലൂക്ക് പരിധിയിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ, ബസ് ഉടമകൾ, മോട്ടോർ വാഹന തൊഴിലാളി സംഘടനാ നേതാക്കൾ, മറ്റ് രാഷ്ട്രീയ, സാംസ്കാരിക, പ്രാദേശിക നേതാക്കളെല്ലാം പങ്കെടുത്തു.
ഈ സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ, റൂട്ട് ഫോർമുലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ജനകീയ അഭിപ്രായം രൂപപ്പെടുത്തിയെടുത്ത്, അത് നിയമപരമായി തന്നെ അത്തരം കാര്യങ്ങൾ തുടർച്ചയിൽ സർക്കാർ തലത്തിൽ ക്രമീകരിക്കേണ്ടത്, സർക്കാർ തലത്തിൽ തന്നെ അതിന്റെ തുടർച്ചയിലുള്ള ഇടപെടലുകൾ നടത്തി പൊതു ഗതാഗത മാർഗം കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് സർക്കാർ ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ച് പുതിയ ആശയം ആവിഷ്കരിച്ചത്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ വ്യക്തിപരമായി താല്പര്യമെടുത്താണ് ഇത്തരമൊരു ആശയം ഏഹ്, മുന്നോട്ട് കൊണ്ടുവരികയും ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് പല മണ്ഡലങ്ങളിലും ഇതിനോടകം തന്നെ ഈ സദസ്സുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കോതമംഗലത്തെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു പ്രദേശമാണ്. ഭൂമിശാസ്ത്രപരമായ അടക്കം ഇപ്പോൾ കുട്ടമ്പുഴ ഉൾപ്പെടെ വരുന്ന ആദിവാസി മേഖല അടക്കം വരുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ ഏറെ വിസ്തൃതമായ മണ്ഡലം എന്നുള്ള നിലയിൽ ഈ മണ്ഡലത്തിലെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏഹ്, പരിധി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പൊതു ഗതാഗത സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും നമുക്ക് ഒട്ടേറെ പോരായ്മകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്.
കോതമംഗലം താലൂക്കിലെ K S R T C സർവീസുകൾ ഇല്ലാത്ത റൂട്ടുകളിൽ പുതിയ ബസ് പെർമിറ്റുകൾ അനുവദിക്കുന്നതിനായുള്ള പ്രപ്പോസലുകൾ സമർപ്പിക്കാനുള്ള അവസരം യോഗത്തിൽ അനുവദിച്ചു. പൊതുഗതാഗതവുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും ചർച്ച ചെയ്തു. Media sixty, Kothamangalam.